നമസ്കാരം, ഫോർട്ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ജാതിമത വർഗീയ ധ്രുവീകരണം നടത്തുക ബി ജെ പിയുടെ രീതിയാണ്. യാതൊരു പ്രശ്നവുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് വർഗീയത വിളമ്പുന്നത് ബി ജെ പി നേതാക്കൾക്ക് ഒരു ഹരമാണ്. ഇത്തരം പരാമർശങ്ങൾ ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗത്തിന് നേരെയാണ് നടത്തുന്നതും. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ പരസ്യമായി തന്നെ ലവ് ജിഹാദ് അടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നത് ബി ജെ പി നേതാക്കൾക്ക് ശീലമായിരിക്കുകയാണ്. അത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശവുമായി എത്തിയിരിക്കുകയാണ് മധ്യപ്രദേശ് B J P M L A Raja Singh. ജയ് ഭീം ജയ് മീം എന്ന മുദ്രാവാക്യം രാജ്യത്തെ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നായിരുന്നു രാജാ സിംഗിന്റെ പ്രസ്താവന. മധ്യപ്രദേശിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ഹിന്ദു സമൂഹത്തെ തകർക്കാൻ ദളിതരെയും ഗോത്രവർഗക്കാരെയും ഹിന്ദുക്കളിൽ നിന്ന് അകറ്റി നിർത്തുകയാണെന്ന് B J P M L A ആരോപിച്ചത്. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ മുസ്ലിങ്ങൾ അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കണമെന്ന് മുസ്ലിം സമുദായത്തിലുള്ളവരെ അവർ പഠിപ്പിക്കുന്നു എന്നും അതിനായി ജയ് ഭീം ജയ് മീം മുദ്രാവാക്യം ഉപയോഗിച്ച് ഹിന്ദുക്കളെ വിഭജിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നും ഹിന്ദു സമൂഹത്തെ തകർക്കാൻ എസ് സി സമുദായത്തെ ഉപയോഗിക്കാനും എസ് ടി സമുദായത്തെ അകറ്റാനും അവർ ആഗ്രഹിക്കുന്നു എന്നുമായിരുന്നു രാജാ സിംഗ് പറഞ്ഞത്. പ്രസംഗത്തിൽ ലവ് ജിഹാദ് പരാമർശവും രാജാ സിംഗ് ഉന്നയിച്ചു. ഹിന്ദു സ്ത്രീകളെ മുസ്ലിങ്ങൾ വശീകരിക്കുകയാണെന്നും അവരെ മതം മാറ്റി വെറും കുഞ്ഞുങ്ങളെ പ്രസവിപ്പിക്കാനുള്ള യന്ത്രമാക്കി തീർക്കുകയാണെന്നും നമ്മുടെ പെൺമക്കളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്നും തുടങ്ങുന്ന രൂക്ഷമായ പരാമർശങ്ങളാണ് രാജാ സിംഗ് നടത്തിയത്. ഹിന്ദുക്കളുടെ പദ്ധതി നാം ഒന്ന് നമുക്ക് രണ്ട് എന്നതാണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഹം പാഞ്ച് ഹമാരെ പച്ചാസ്, അതായത് അൻപത് കുട്ടികൾ എന്ന രീതിയിലാണ്. ഓരോ ജില്ലയിലും ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞു വരികയാണ് എന്നും ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ എട്ട് ശതമാനം കുറഞ്ഞുവെന്നും മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചുവെന്നും പറയുന്ന ഒരു സർവേ റിപ്പോർട്ടിനെ കുറിച്ചും B J P M L A പ്രസ്താവനയിൽ പരാമർശിച്ചു. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. നേരത്തെയും രാജാ സിംഗ് ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹൈദരാബാദ്, തെലങ്കാന, മഹാരാഷ്ട്ര ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുമുണ്ട്. ബി ജെ പി നേതാക്കളിൽ നിന്ന് വർഗീയ പരാമർശങ്ങൾ ഉണ്ടാവുന്നത് ഇതാദ്യമല്ല. വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുക മാത്രമല്ല, ഗോസംരക്ഷണം എന്ന പേരിൽ തെറ്റായ ആരോപണങ്ങൾ നടത്തിക്കൊണ്ട് രാജ്യത്തെ മുസ്ലിങ്ങളെ ആക്രമിക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ രാജാ സിംഗിന്റെ പരാമർശങ്ങളിൽ ആശ്ചര്യം തോന്നേണ്ടതില്ല എന്നതാണ് സത്യം.